നമ്മുടെ ഫാമിൽ ഇപ്പോൾ റീസെറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരുപാട് അസോള ഉണ്ടായിരുന്നു. എല്ലാ പാത്രങ്ങളിലും അസോള ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജ് കേസിലും അതുപോലെ തന്നെ താഴെയുള്ള ഗ്ലാസ് ടാങ്കിലും എല്ലാം അസോളയും അതുപോലെ തന്നെ ഫോക്സ് ടെയിൽ പോലെയുള്ള വാട്ടർ പ്ലാന്റ്സും നിറഞ്ഞു നിന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് ഷ്രിംസും അതുപോലെ തന്നെ കുറച്ച് സ്നെയിൽസും കാര്യങ്ങളെല്ലാം ഇതിലുണ്ടായിരുന്നത്. ഫിഷസൊന്നും അധികം ഇല്ലായിരുന്നു. ഇത് കണ്ടോ, ഇത് ഫോക്സ് ടെയിലാണ്. കുറച്ച് ഫോക്സ് ടെയിലൊക്കെ എടുത്ത് നമ്മൾ കമ്പനിയുടെ തൊട്ടടുത്ത് സെറ്റ് ചെയ്തിരുന്ന ടാങ്കിലേക്ക്, അതായത് ഷ്രിമ്പിനെ സെറ്റ് ചെയ്തിരുന്ന ടാങ്കിലേക്ക് കൊണ്ടുപോയി ഇടാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ അസോളയൊക്കെ എടുത്തിട്ട് നമ്മളൊരു പശു വളർത്തുന്ന ഒരു ചേച്ചിയുണ്ട്, അപ്പോൾ അവർക്ക് കുറച്ച് അസോള എടുത്ത് കൊടുത്തു. അപ്പോൾ അതിന് അതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, പക്ഷേ അസോളയൊക്കെ മാറ്റി നോക്കുന്ന സമയത്ത് അതിലേക്ക് ചെറിയ രീതിയിൽ ഷ്രിംസിനെയൊക്കെ കാണുന്നുണ്ട്. റെഡ് ഷ്രിമ്പാണ് ഇതിൽ നമ്മൾ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ എടുത്ത് ചെയ്യുന്ന സമയത്ത് ഇതിലുള്ള സ്നെയിൽസും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി നന്നായിട്ട് കുടഞ്ഞിട്ട് വേണം എടുക്കാൻ. പക്ഷേ എത്ര കുടഞ്ഞു കഴിഞ്ഞാലും അതിൽ ഈ ഒച്ചിൻ്റെ മുട്ടകൾ, അതായത് സ്നെയിൽസിൻ്റെ എഗ്ഗ് ഉണ്ടാവും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അത് പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റിലൊക്കെ ഇട്ട് കഴുകുക എന്നൊക്കെ പറയുമ്പോൾ പ്ലാന്റ്സിനെ ബാധിക്കാനും ചാൻസ് വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ ഇതിലുള്ള ജീവികളൊക്കെ കാണാം നമുക്കിപ്പോൾ. കണ്ടോ, ഇതിൽ കണ്ടതാണ് ഒരു ഷ്രിമ്പ്, കണ്ടത് റെഡ് ഷ്രിമ്പ്. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. ഇതിൻ്റെ കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ടായിരുന്നു ഈ ടാങ്കിൽ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളും റെഡ് ഷ്രിമ്പും. റെഡ് ഷ്രിമ്പിൻ്റെ ഒരു ഫീമെയിലാണ് കണ്ടത്. ഫീമെയിൽസ് നല്ല കളറായിരിക്കും, മെയിൽ അത്ര തന്നെ കളർ ഉണ്ടാവില്ല, പക്ഷേ കളർ മോശമൊന്നും ഉണ്ടാവില്ല. ഇത് റാംഷോൺ സ്നെയിൽസ് ആണ്. റെഡ് റാംഷോൺ സ്നെയിൽസ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. നമ്മളൊരു സമയത്ത് കഴിഞ്ഞ വർഷമല്ല, ഒരു രണ്ട് വർഷം മുന്നേ നമ്മളൊരു ക്രേഫിഷ് എടുത്ത സമയത്ത്, ആദ്യമായിട്ട് ക്രേഫിഷ് എടുത്ത സമയത്ത് ആ സുഹൃത്ത് അയച്ച് തന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു സാധനം. ഇതാ നമ്മൾ കവറ് നിറയെ അസോൾ എടുത്തിട്ടുണ്ട്. കവറ് നിറയെ അസോൾ എടുത്തിട്ട് ഒരു പശു വളർത്തുന്ന ഒരു ചേച്ചീൻ്റെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവർ നിറയെ അസോൾ എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള കോഴികൾക്കൊക്കെ ഇത് കൊടുക്കാമെന്ന് പറയുന്നു, പക്ഷേ കോഴികൾക്ക്, എൻ്റെ വീട്ടിലെ കോഴികൾക്കൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നും ഇവറ്റകൾ ഇതൊന്നും കഴിക്കുന്നൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ടാങ്കിലേക്ക് കൊണ്ടുപോയിട്ടിടാനുള്ള ഫോക്സ് ടൈലും റെഡി ആയിട്ടുണ്ട്. ഇതൊന്നുകൂടെ കഴുകണം, ഒന്നുകൂടെ കഴുകിയിട്ട് വേണം നമുക്കതിലേക്ക് കൊണ്ടുപോയി ഇടാൻ. ഇനി താഴത്തെ ഒരു പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്ലാസ് ടാങ്ക് നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിലുണ്ട് കുറച്ച് ഫോക്സ് ടൈലും കാര്യങ്ങളൊക്കെ, ഡക്ക് വീഡുണ്ട്, ഫോക്സ് ടൈലുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇതിൽ നമ്മൾ കുറച്ച് ഫിഷസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫിഷസൊക്കെ വെള്ളം നിറഞ്ഞു പോയപ്പോൾ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറേ കാലം ഇത് നോക്കാതെ വെച്ചതല്ലായിരുന്നു.
രണ്ട് മൂന്ന് ക്രേഫിഷിൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ചാടിപ്പോയിട്ടുണ്ട്. വെള്ളം നിറഞ്ഞു പോയി കഴിഞ്ഞാൽ ഏതൊരു ഇതിലാണെന്നുണ്ടെങ്കിലും വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾ ചാടി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു റീസെറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഇതിലുള്ള പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം മാറ്റി നോക്കുകയാണ്. അപ്പോൾ മാറ്റി നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കയ്യിലൊരു ആളെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു ക്രേഫിഷ്, വൈറ്റ് ക്രേഫിഷാണ്. വൈറ്റ് ക്രേഫിഷ് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് മുന്നേ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ പെയറും പെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് പീസസ് ബാക്കി കിട്ടിയതിൽ നിന്ന് കിട്ടിയതാണിത്. പക്ഷെ അത് മാറ്റി ഇട്ടു എന്നല്ലാതെ ബാക്കിയുള്ള കെയറിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതിങ്ങനെ ഒരു ഒരു പീസ് മാത്രം, ഇത് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് നോക്കണം, ഒരു പീസ് മാത്രം ഇങ്ങനെ കിടന്നത്. എന്തായാലും ഇതൊരു വൈറ്റ് ക്രേഫിഷാണ്. വൈറ്റ് ക്രേഫിഷിൻ്റെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പെയർ നമ്മൾ കൊണ്ടുവരണം, അത് ചെയ്യണം. അപ്പോൾ ഇതിനങ്ങനെ കൈകൊണ്ട് പിടിക്കാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം വെച്ചാൽ നല്ല വൈൽഡാണ്. പിന്നെ നമ്മളായിട്ട് അങ്ങനെ ഒരു അത്രയ്ക്കൊന്നും ഇണങ്ങിയതെന്നല്ല. ഇത് നമ്മൾ കോഴിക്കാർപ്പിനെ നമ്മുടെ ഇതിന് മുന്നുള്ള വീഡിയോസിലും കാണിച്ചിരുന്നു. അപ്പോൾ ആ കോഴിക്കാർപ്പാണ് ഈ കാണുന്നത്. ഇപ്പോൾ വീണ്ടും നിങ്ങൾ നാല് കോഴിക്കാർപ്പുണ്ട്. നല്ല പ്രിൻറ്റും നല്ല പാറ്റേണും അതുപോലെ തന്നെ നല്ല ആക്റ്റീവാണ് ഇവറ്റകൾ. ഇവറ്റകൾക്ക് നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മൾ സൈസാക്കുന്നുണ്ട്. ഒരു ബ്രീഡിങ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണ് ഇവറ്റകൾ നമ്മൾ സൈസാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രീഡിങ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും മുകളിൽ കയറി. മുകളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. നിറയെ അസോള, പാത്രങ്ങളിലെല്ലാം അസോള. അതാ വലിയ ടാങ്കിൽ കാണുന്നു ആഫ്രിക്കൻ പായൽ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ആഫ്രിക്കൻ പായൽ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ ആ ചേച്ചി വീണ്ടും ചോദിച്ചു കുറച്ച് അസോള വേണമെന്ന്. ഞാനിതാ വീണ്ടും കുറച്ച് അസോള എടുത്തു കൊടുത്തു. ഇപ്രാവശ്യം മുഴുവൻ അസോളയും എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്ലാന്. മുഴുവൻ അസോളയും വാരി വാരി കൊടുക്കുന്നതിനിടയ്ക്ക് ഇതിൽ മീനുകളൊന്നുമില്ല എന്ന് ഞാൻ ഉറപ്പ് വരുത്തി. മീനുകളുണ്ടെങ്കിലും ചത്തുപോയി കാണും. മുകളിൽ ഇങ്ങനെ അസോള വന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് ഓക്സിജൻ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലുള്ള അസോള എല്ലാം നമ്മൾ എടുത്തതാ. ഇതിലെങ്ങനെ ഒരു ആഫ്രിക്കൻ പായൽ വന്നു? ഇത് കാക്ക വെള്ളം കുടിക്കാൻ വേണ്ടി വരുമ്പോഴേ അതിൽ നിന്ന് ഇതിലേക്ക് ചാടിയതാണെന്ന് തോന്നുന്നു. എന്തായാലും അതും കൂടെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും നമ്മൾ നമ്മളെ റെഡ് ഷ്രിമ്പിനെടുത്തു. എത്ര ദിവസം കഴിഞ്ഞാലും നമ്മളെ റെഡ് ഷ്രിമ്പുകൾ അതിൽ തന്നെ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് വേറൊരു കുഞ്ഞാണ്. ഇതിന് മുന്നേ നമ്മൾ കണ്ടത് ഒരു ഫീമെയിലായിരുന്നു. കുറച്ച് ദിവസത്തെ കുറച്ച് ദിവസം മുന്നേ ഉള്ളൊരു വിഷ്വലാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതൊരു കുഞ്ഞാണ്. കുഞ്ഞാണെങ്കിലും നല്ല നല്ല ക്വാളിറ്റി, ഇതും നല്ല ക്വാളിറ്റി ഉണ്ട്. റെഡ് കളറായി വരുന്നത്. ഞാൻ ഫുഡൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ്. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നല്ല കളർ ഉണ്ടാവുന്നതാണ്. ഇത് നമ്മളൊരു പരീക്ഷണാർത്ഥം ഇതൊരു പരീക്ഷണാർത്ഥം നമ്മൾ കാർപ്പുകൾക്ക് അസോള ഇട്ട് കൊടുത്താണ്. അസോള കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചിലവില്ലാത്ത ഫുഡ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അത് കൊടുക്കാന്നുള്ളതിൽ അത് പാളിപ്പോയി. ഇത് വീണ്ടും നമ്മൾ താഴത്തുള്ള ടാങ്കിൽ നോക്കുമ്പോൾ ടാങ്ക് നിറയെ വെള്ളം, നിറയെ പായൽ, നിറയെ പ്ലാന്റ്സ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ നമുക്ക് അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കണം. പ്ലാന്റ്സ് എടുത്ത് ഒഴിവാക്കിയിട്ട് വേണം ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ. ഇതിന് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന വൈറ്റ് ക്രേഫിഷ് അത് ചാടിപ്പോയി. എന്തായാലും സമാധാനമായി, സന്തോഷമായി. എവിടേക്കാണ് ചാടിപ്പോയതെന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോയിട്ടുണ്ടാവുക. എവിടേക്ക് പോയാലും ആശാനെ ഞങ്ങൾ തപ്പി തപ്പി തെരഞ്ഞ് കുറേ നടന്നു എന്നല്ലാതെ ആശാനെ കയ്യിൽ കിട്ടിയില്ല. ഇനി നമുക്ക് ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗപ്പികൾ ഇടാനുണ്ട്. ഫുൾ റെഡ് ഫ്ലവർ ഡോർസിൽ നമ്മുടെ ഫേവറേറ്റ് ഗപ്പി. അപ്പോൾ നമ്മൾ അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഗപ്പിയാണ് ഫുൾ റെഡ് ഫ്ലവർ ഡോർസിൽ. നല്ല രീതിയിൽ നമ്മൾ ഞാനിവിടെ ബ്രീഡിങ് ചെയ്തിരുന്നതിന് മുന്നേ. അപ്പോൾ അവറ്റകളെ ഇതിലേക്ക് നമ്മൾ ബ്രീഡിങ് പെയർ ഇതിലേക്ക് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് ഇതാ പെട്ടെന്ന് ഞാനൊരു പൈപ്പ് എടുത്തു. ഒരു പൈപ്പ് എടുത്തതിന് ശേഷം ഇത് ഇതിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഞാൻ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ഇതിലുള്ള പ്ലാന്റ്സ് എല്ലാം എടുത്ത് ഒഴിവാക്കാൻ. പ്ലാന്റ്സ് എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ അതിലേക്കൊരു പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പൈപ്പ് ഇട്ട് കൊടുത്തു. താഴത്തെ പറമ്പിലേക്ക് വെള്ളം മുഴുവനായിട്ട് ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കി വിട്ടു. ഇത് ഏകദേശം ഇതിൽ നിന്ന് വെള്ളമൊക്കെ നല്ല ക്ലിയറായി പോയി. അത് മുഴുവനായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഞാൻ വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പിട്ടും കൂടി ക്ലീൻ ചെയ്ത് അതിന് മുന്നേ പ്ലാന്റ്സ് എല്ലാം എടുത്ത് വെച്ച് നല്ല പ്ലാന്റ്സ്, നമുക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് എല്ലാം സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് നോക്കുന്ന സമയത്താണ് ഒരു ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കാണുന്നത്. അതിൻ്റെ താഴെയുള്ള ടാങ്കിൻ്റെ താഴെയുള്ള പോർഷനൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇത് പൊട്ടൽ കണ്ടിട്ട് ഇന്നോ ഇന്നലെ പൊട്ടിയതല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇടക്കാലത്ത് എപ്പോഴോ പൊട്ടിയിട്ടുണ്ടാവാനാണ് ഇതിന് സാധ്യത. എന്തായാലും പൊട്ടിയത് ഞാൻ ശ്രദ്ധി ശ്രദ്ധിച്ചില്ല. എന്തായാലും മഴക്കാലമല്ലേ, വെള്ളമൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഇതിലേക്ക് വീണ്ടും ഞാൻ നന്നായിട്ട് വെള്ളം നിറച്ചു. വെള്ളം നിറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ള മീനിടാനുള്ള പ്ലാനിലാണ്. പക്ഷേ അതിന് മുന്നേ വെള്ളം നന്നായിട്ട് നിറച്ച് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കതിലേക്ക് ഫിഷുകൾ ഇടാൻ കഴിയുള്ളൂ. കാർപ്പ് ടാങ്ക് കാർപ്പ് ടാങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വാട്ടർ ചേഞ്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലെ വെള്ളം പെട്ടെന്ന് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നാശമായി പോയ വെള്ളം ഇപ്പോൾ ഇതാ നമ്മൾ വാഴച്ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ടാങ്കിലേക്ക് ഇതാ മീനുകളെ ഇട്ടിട്ടുണ്ട്. ഒരു ട്രേ ആണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഫുൾ റെഡിൻ്റെ ഒരു ട്രേ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മെയിലും രണ്ട് ഫീമെയിലും.
അച്ചപ്പ അച്ചുകുട്ട് വന്നോന്നാ പിന്നെ പിടിക്കും. മിമ്മിനെ വന്നോന്നാ പിന്നെ പിടിക്കും. ദാ അച്ഛ പിടിച്ചു.
എന്താ പിടിക്കണ്ടേ?
മിമ്മിനെ.
അപ്പോൾ ഏതൊരു മീൻ നമ്മളെ ഫാമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലും, ഏതൊരു ഫിഷ് നമ്മുടെ ഫാമിലേക്ക് വന്നു കഴിഞ്ഞാലും അതിനൊരു അവകാശമുണ്ട്. അതാണ് എൻ്റെ മോന്. അതാണ് പറയുന്നത്, അവൻ്റെ മീൻ അതിനെ പിടിക്കണം പിടിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും നമ്മൾ പിന്നെ ഏകദേശം ഒരു മൂന്ന് ദിവസത്തോളമായി ഇതിലേക്ക് മീനുകൾ ഇട്ടിട്ട്, മീനുകൾ ഇട്ടതിന് ശേഷമുള്ള വിഷ്വലാണ്. ആ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് ബ്രീഡായി കിട്ടിയിട്ടുണ്ട്. അത് അതിലും വലിയൊരു സന്തോഷമാണ്. ബ്രീഡായി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കാണുന്നൊരു സമയമായപ്പോഴേക്കും കുറച്ച് കുഞ്ഞുങ്ങൾ സൈഡിലൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ബ്രീഡിങ് കേജ് ഇട്ട് കൊടുത്തിരുന്നു. എന്നാലും നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണത്. നമ്മൾ ഫാമിങ് റീസെറ്റ് ചെയ്യുക, അതുപോലെ ഫാം റീസെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പുതിയ ഫിഷുകളെ കൊണ്ടുവരിക. ഫിഷുകളെ കൊണ്ടുവന്ന് ഉടനെ തന്നെ ഒരു മൂന്നാല് ദിവസത്തിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
ഇതാ ഇതിലേക്ക് നോക്ക്, താഴത്തേക്ക് ഇതിലേക്ക് നോക്ക്.
മുന്നുകുത്താലെ കിട്ടി
കുട്ടി
കുട്ടി
അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടാമത്തെ വരവിൽ നമ്മൾക്ക് ഹെൽപ്പിനൊരാളുണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ്.
മാറി ചൂട്ടാ, മാറി മാറി പിടിക്കേ.
ഇനി നമ്മൾ ഗപ്പീസിൽ തന്നെ ഒരു മൂന്നാല് വെറൈറ്റി കൂടെ, രണ്ടോ മൂന്നോ വെറൈറ്റികൾ കൂടെ നമ്മൾ എക്സ്ട്രാ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അതിൽ red ear lineage albino red ear koi നമ്മുടെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് ഒരു യെല്ലോ ടൈഗർ പോലെയുള്ള, അതിന് മുന്നേ ഞാൻ ഹാഫ് മൂൺ ടൈഗർ ചെയ്തിരുന്നു.
ആഹ് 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 ആഹ്. യൂബുനെ കേറി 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 മീമിയെ.
അപ്പോൾ അതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു വെറൈറ്റിയും കൂടെ ഞാൻ എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അത് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
കേറി കേറി കേറി.
അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ബ്രീഡിങ്ങിൽ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അച്ഛാ പിടിച്ചോ.
പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിയത് നമുക്ക് ഇനി അടുത്തൊരു ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാനിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
നന്നൂടെ.
അപ്പോൾ എന്തായാലും ഈ കിട്ടിയ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി, ഇനി കുറച്ച് കുഞ്ഞുങ്ങളെ കൂടെ ഞങ്ങൾ അതിൽ നിന്ന് നമുക്കതിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് വെക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.